രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റിന്റെ ചോദ്യപേപ്പർ ചോർന്നു എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ വിഷമകരമായ ഒരു വാർത്തയാണ് കറന്റ്ലി രാവിലെ പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നാല് വിദ്യാർത്ഥികളെയും അവരുടെ പാരന്റ്സും അടക്കം പതിമൂന്ന് പേരെ ബീഹാർ പോലീസ് കറന്റ്ലി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാണ്ട് മഹാരാഷ്ട്ര, യു പി, ഹരിയാന, ഗുജറാത്ത് ഈ സ്ഥലങ്ങളിലും ചെറിയ തരത്തിലുള്ള സ്കാംസ് നടന്നതായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ കറന്റ്ലി പുറത്തു വരുന്നുണ്ട്. കാശ് വാങ്ങിക്കൊണ്ട് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് തന്നെ വിദ്യാർത്ഥികൾക്ക് ചോദ്യപേപ്പർ നേരത്തെ കൂട്ടി നൽകി എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. കറന്റ്ലി ഇതുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റുഡൻസിന്റെ സൈഡിലും അത് കൂടാണ്ട് പാരന്റ്സിന്റെ ഒക്കെ സൈഡിലുള്ള വലിയൊരു ടെൻഷനാണ് ഇനിയിപ്പോൾ റീ എക്സാമിനേഷൻ വരാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ടോ എന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. പക്ഷെ നോർമലി നമ്മൾ നോക്കുന്ന സമയത്ത് നീറ്റിന്റെ റീ എക്സാമിനേഷൻ നടക്കാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അതിന്റെ കാര്യം വേറൊന്നുമില്ല, ഏകദേശം ഇരുപത് ലക്ഷം വിദ്യാർത്ഥികളിൽ പരം എഴുതിയിട്ടുള്ള ഒരു എക്സാമിനേഷൻ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ അറ്റൻഡ് ചെയ്യുന്ന ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ആണ് നീറ്റ് എന്ന് പറയുന്നത്. സോ അത്തരത്തിലുള്ള ഒരു എക്സാമിനേഷൻ ഒരു ഷോർട്ട് ടൈം പീരീഡ് കൊണ്ട് വീണ്ടും റീകണ്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ചെറിയൊരു കാര്യമല്ല. ഈവൻ ഒരു റീകണ്ടക്ടിങ്ങിലോട്ട് പോവുകയാണെങ്കിൽ തന്നെ മിനിമം നാല് മുതൽ അഞ്ച് മാസം വരെയുള്ള പ്രിപ്പറേഷൻസ് വേണം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ നീറ്റ് എക്സാമിനേഷന്റെ അണ്ടറിൽ വരുന്ന കോഴ്സസിന്റെ കൗൺസിലിംഗ് അനിയന്ത്രിതമായി നീണ്ടുപോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ ഒരു റീ എക്സാമിനേഷനിലോട്ട് നോർമലി ഗവൺമെന്റ് പോകാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. എവിടേക്കാണ് പ്രോപ്പറായിട്ട് സ്കാംസ് നടന്നിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം കണ്ടുപിടിച്ചതിന് ശേഷം പിന്നെ എന്താ അവർക്ക് മേ ബി റീ എക്സാമിനേഷൻ കൊടുക്കുക, അല്ലെങ്കിൽ അവർ ഇനി എക്സാമിനേഷൻ എഴുതാത്ത രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം മാത്രമേ ഉണ്ടാകൂ എന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെയാണെങ്കിൽ കറന്റ്ലി എക്സാമിനേഷൻ എഴുതിയിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് തന്നെ കൗൺസിലിംഗിൽ അപ്പിയർ ചെയ്യാനായിട്ടും സാധിക്കും. പക്ഷേ ഇതിനകത്തുള്ളൊരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് കോടതിയിലൊക്കെ ഒരുപാട് കേസസ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ അങ്ങനെ കോടതിയിൽ കേസൊക്കെ വരികയാണെങ്കിൽ മേ ബി കൗൺസിലിംഗ് വീണ്ടും എക്സ്റ്റെൻഡ് ആവാനായിട്ടും ചാൻസ് ഉണ്ട്. സോ എന്ത് തന്നെ പറഞ്ഞാലും രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നീറ്റ് എഴുതിയിട്ട് വെയിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ ടെൻഷനും അതുകൂടാണ്ട് ഒരുപാട് വിഷമവും തരുന്ന ഒരു വാർത്തയാണ് കറന്റ്ലി പുറത്തു വന്നിരിക്കുന്നത്. അത്രയേറെ പ്രിപ്പയർ ചെയ്തിട്ട് വർഷങ്ങളുടെ പ്രയത്നത്തിലൂടെ എക്സാം ചെയ്തിരിക്കുന്ന വിദ്യാർത്ഥികളുടെ മനോവീര്യം കെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രശ്നം തന്നെയാണിത്. സോ എന്തായാലും ഈ ഒരു പ്രശ്നത്തിൽ കറന്റ്ലി സെൻട്രൽ ഗവൺമെന്റും അതുകൂടാണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റ്സും ഒക്കെ എന്ത് തീരുമാനമെടുക്കും എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. എന്തായാലും സ്റ്റുഡൻസിന് ഉചിതമായ തീരുമാനം ഗവൺമെന്റിന്റെ സൈഡിൽ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. സോ നീറ്റുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് വേഗത്തിൽ ലഭിക്കാനായിട്ട് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി ടോപ്പിക്കുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.